Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകളും ദുഃഖഭാരങ്ങളും സഹനങ്ങളും കഷ്ടപ്പാടുകളും തകർച്ചകളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങളിൽ മാംസം ധരിക്കട്ടെ. അങ്ങ് പറയുന്ന പോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ ക്രമപ്പെടുത്തട്ടെ. അങ്ങനെ അങ്ങ് നൽകുന്ന സമാധാനവും രക്ഷയും കൈവരിക്കുവാൻ അങ്ങയുടെ മക്കൾക്കിടയാകട്ടെ. അതിനായി കർത്താവെ, ഈ തിരുവചന ശുശ്രൂഷയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. അവിടെ ഞങ്ങളെ ഏറ്റെടുക്കണമേ, ആശീർവദിക്കണമേ, ബലപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാനും കർത്താവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുവാനും നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ക്രമപ്പെടുത്തുവാനും ദൈവം ആഗ്രഹിച്ചുകൊണ്ട് ഈ സമയം നമുക്ക് തരുമ്പോൾ നന്ദിയോടെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് കർത്താവിൻ്റെ കൂടെയായിരിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാം Thiruvachanam. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ നശിപ്പിക്കുന്ന വലിയ ഒരു കാര്യമാണ് പാപം. ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിക്കുന്ന പ്രവൃത്തി, ദൈവത്തിൻ്റെ വചനത്തിന് എതിരായ പ്രവൃത്തി, പാപത്തിലൂടെ പിശാചിന് നമ്മുടെ മേൽ അവകാശം കിട്ടുന്ന പ്രവൃത്തി, അത് ഒരിക്കലും ദൈവം അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, പാപം ചെയ്യാൻ ആരോടും കർത്താവ് കൽപ്പിച്ചിട്ടുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ്, നമുക്ക് ദൈവം തന്ന ജീവൻ, ജീവിതം, അത് എന്തിനു വേണ്ടി ഉള്ളതാണെന്ന് ദൈവം തൻ്റെ വചനത്തിലൂടെ പറയുന്നുണ്ട്. അത് നമ്മൾ കേട്ട് അനുസരിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. ഇന്ന് നമ്മൾ അല്പം ചിന്തിക്കുക പാപത്തിൻ്റെ മേഖലകളെക്കുറിച്ചാണ്. പാപത്തിൻ്റെ അവസ്ഥ, പാപത്തിൻ്റെ അവസ്ഥയിൽ മനുഷ്യൻ്റെ ദൈവത്തോടുള്ള ബന്ധം, ഇവിടെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഈ അവസ്ഥകൾ എന്തെന്ന് ഇന്ന് നമ്മൾ അല്പസമയം ധ്യാനിക്കുകയാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ Thiruvachanam. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാവിലാണെന്ന് നിങ്ങൾ കരുതുന്നുവോ? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. എഴുതപ്പെട്ടിരിക്കുന്നു, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന തൻ്റെ ആത്മാവിനെ ദൈവം അസൂയയോടെ ആഗ്രഹിക്കുന്നു.
ഇത് വലിയൊരു സത്യമാണ്. അതായത് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നത് നമ്മൾ ദൈവത്തിൽ എത്തിച്ചേരാനാ. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ ആയിരിക്കണം. ദൈവത്തിലായിരിക്കണമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കണം, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം, ദൈവത്തിൻ്റെ അവകാശമായിട്ട് ഞങ്ങൾ നമ്മൾ ആയിരിക്കണം, നമ്മൾ ദൈവത്തിനു വേണ്ടി ഉള്ളവരായിരിക്കണം. അപ്പോഴാണ് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ദൈവത്തിൻ്റേതിനെ ദൈവത്തിന് സ്വന്തമാക്കി ദൈവത്തിന് ഉപയോഗിക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ദൈവം നമ്മുടെ ആത്മാവിനെ അസൂയയോടെ അപേക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആത്മാവിനെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണല്ലോ പ്രിയപ്പെട്ട മക്കളെ പാപം. ഈ പാപത്തിൻ്റെ മേഖലയിൽ നമ്മൾ അറിയണം, നമ്മൾ ദൈവത്തെ വേദനിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ആറാം അധ്യായത്തിൻ്റെ ആറാമത്തെ Thiruvachanam നാം വായിക്കുന്നുണ്ട്. പാപം ചെയ്ത മനുഷ്യനെക്കുറിച്ച് കർത്താവ് പറയാണ്, ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതിനെ ഓർത്ത് ദൈവം പരിതപിച്ചു, അത് അവിടുത്തെ വേദനിപ്പിച്ചു എന്ന് പറയുകയാണ്. അതായത് മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അത് ദൈവത്തെ വേദനിപ്പിക്കുകയാണ്. ദൈവത്തെ വേദനിപ്പിക്കുന്നത് കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവം തൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചു, ദൈവം മനുഷ്യന് കഴിവ് നൽകി, ദൈവം എല്ലാം നൽകി. ദൈവം നൽകാത്തതായിട്ട് മനുഷ്യനിൽ ഒന്നുമില്ല. ഈ മനുഷ്യൻ ഇത് വച്ചിട്ട് ദൈവത്തിനെതിരെ ദൈവത്തെ അനുസരിക്കാതെ പാപം ചെയ്യുമ്പോൾ, കൽപ്പനകൾ ലംഘിക്കുമ്പോൾ ദൈവത്തെ വേദനിപ്പിക്കുന്നു, അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു എന്ന വലിയ സത്യം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പൗലോസ് ശ്ലീഹ സാവൂള് ആ കാലഘട്ടത്തിൽ സാവൂള് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി അധികാരപത്രം വാങ്ങിച്ചുകൊണ്ട് ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ആ സമയത്ത് യാത്രാമധ്യേ കർത്താവിൻ്റെ മിന്നലൊളി അദ്ദേഹത്തിന് മേൽ പതിച്ചു. കുതിരപ്പുറത്ത് നിന്ന് അദ്ദേഹത്തെ തട്ടി താഴെയിട്ടു. അവിടെ കിടക്കുന്ന സമയത്ത് അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒമ്പതാം അധ്യായത്തിൻ്റെ നാലാം Thiruvachanam, ഒമ്പതാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനത്തിൽ ഈ സാവൂളിനോട് ചോദിക്കുകയാണ്, ദൈവം ചോദിക്കുക, സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? സാവൂൾ ചെയ്യുന്ന പാപം ആർക്കെതിരെയാ? ക്രിസ്ത്യാനികൾക്കെതിരെയാ, ദൈവമക്കൾക്കെതിരെയാ. അപ്പോൾ ദൈവം സാവൂളിനോട് ചോദിക്കുകയാണ്, സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? വീണ്ടും ആ വീഴ്ചക്കിടെ, ആ വീണ് കിടക്കുന്ന സമയത്ത് ഒമ്പതാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിൽ ഈ സാവൂൾ ചോദിക്കുന്നുണ്ട്, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ദൈവം മറുപടി പറയാ, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ.
നീ പീഡിപ്പിക്കുന്ന, നമുക്കറിയാം സാവൂള് പീഡിപ്പിക്കുന്നത് ക്രിസ്ത്യാനികളെയാണ്, ദൈവത്തിൻ്റെ മക്കളെയാണ്. അപ്പോൾ അവർക്കെതിരെ ചെയ്യുന്ന പാപത്തെക്കുറിച്ച് ദൈവം പറയാ, ഈശോ പറയാ, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപം ചെയ്യുമ്പോൾ, നമ്മൾ കൽപ്പന ലംഘിക്കുമ്പോൾ, നമ്മൾ വചനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ യേശുവിനെ പീഡിപ്പിക്കുന്നു എന്ന വലിയ സത്യം നമ്മൾ മനസ്സിലാക്കണം. കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം, സഹോദരർക്കെതിരായി പാപം ചെയ്യുമ്പോഴും അവരുടെ ദുർബല മനസാക്ഷിയെ മുറിപ്പെടുത്തുമ്പോഴും നീ ക്രിസ്തുവിനെതിരായിട്ട് പാപം ചെയ്യുന്നു. നീ സഹോദരന്മാരെ മുറിവേൽപ്പിക്കുമ്പോൾ, അവരുടെ ദുർബല മനസാക്ഷിക്കെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ നീയും ഞാനും ക്രിസ്തുവിനെതിരെ പാപം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ പാപം ചെയ്യുമ്പോൾ, ഒരുവനെതിരെ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ശരീരത്തെ മുറിവേൽപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ക്രിസ്തുവിനെതിരെ പാപം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ നാലാം വചനത്തിൽ ദാവീദ് പറയുക, അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും കർത്താവിനെതിരായിട്ടാണ്. ശരിക്കും ദാവീദ് ആരോടാ പാപം ചെയ്ത? ബത്ശബയുമായിട്ട് പാപം ചെയ്യുമ്പോൾ ദാവീദ് ആ തിരിച്ചറിവിലേക്ക് നാഥാൻ പ്രവാചകനിലൂടെ കടന്നു വന്നപ്പോൾ ദാവീദ് പറയുക, കർത്താവേ, അങ്ങേക്കെതിരായിട്ട്, അങ്ങേക്ക് മാത്രമെതിരായിട്ട് ഞാൻ പാപം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പാപം ദൈവത്തെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്നു, ഒത്തിരിയേറെ മുറിവേൽപ്പിക്കുന്നു. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനം നാം വായിക്കുന്നുണ്ട്. അവിടെ ജോസഫിൻ്റെ സംഭവമാണ്. പോത്തിഫറിൻ്റെ ഭാര്യ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് അവളോടൊപ്പം ശയിക്കാനായിട്ട്, അവളോടൊപ്പം പാപം ചെയ്യാനായിട്ട് ഈ ജോസഫിനെ പ്രേരിപ്പിക്കുമ്പോൾ ജോസഫ് എന്താ പറയണേ? ഞാൻ എങ്ങനെ ഇത്ര നീചമായിട്ട് പ്രവർത്തിച്ച് എൻ്റെ കർത്താവിനെതിരെ പാപം ചെയ്യും? അവൻ ചെയ്യാൻ പോകുന്നത് പോത്തിഫറിൻ്റെ ഭാര്യയുമായിട്ടുള്ള പാപ. ആ അവസ്ഥയിൽ ജോസഫിന് മനസ്സിലായി, ഞാൻ ചെയ്യുന്നത് എൻ്റെ കർത്താവിനെതിരെയാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ ആലയമാ, ഇത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമാ. അതുകൊണ്ട് ഈ ശരീരത്തിൽ ഞാൻ പാപം ചെയ്താൽ, ഈ ശരീരം കൊണ്ട് മറ്റൊരാളുമായിട്ട് പാപം ചെയ്താൽ ആ പാപം ചെയ്യുന്നത് എൻ്റെ കർത്താ. അതുകൊണ്ട് ജോസഫ് പറയുക, ഞാൻ എങ്ങനെ ഇത്ര നീചമായിട്ട് പ്രവർത്തിച്ച് എൻ്റെ കർത്താവിനെതിരെ പാപം ചെയ്യും? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും കർത്താവിനെതിരാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ദൈവം തന്ന ശരീരം, ദൈവം തന്ന ജീവൻ, ദൈവം തന്ന കഴിവ്, അത് ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ വചനമനുസരിക്കാൻ വേണ്ടിയാണ്. അതിന് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും കർത്താവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. അത് ദൈവത്തിന് എതിരായ പ്രവൃത്തിയാണ്. അത് ദൈവത്തെ ഒത്തിരിയേറെ സങ്കടപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തെ വേദനിപ്പിക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തെ ഒരു മേഖല ഇതാണ്, അതുകൊണ്ട് തന്നെ ദൈവമായ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. എന്താണെന്നറിയോ? പാപം ചെയ്യുന്നതിൽ നിന്ന് കർത്താവ് നമ്മെ പലപ്പോഴും തടയുന്നുണ്ട്. ദൈവം നമ്മെ തടയും. നമ്മൾ വായിക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം. അവിടെ നമ്മൾ വായിക്കുന്നത് ഇതാണ്: അബീമേലെക്ക് അബീമേലെക്ക് എന്ന രാജാവ് അബ്രാഹവും സാറായും അവർ പറഞ്ഞത്, ഞങ്ങൾ എൻ്റെ സഹോദരിയാണ് സാറാ എന്ന് അബ്രാഹവും തൻ്റെ സഹോദരനാണ് അബ്രാഹം എന്ന് സാറായിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അബീമേലെക്ക് ഈ സാറായിയെ ആളയച്ച് വിളിച്ചു വരുത്തി അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ അവർ അവർ ഒന്നാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ ബന്ധത്തിലേക്ക് വരുന്നതിന് മുമ്പ് കർത്താവ് രാത്രിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അഭിമ അബിമേലെക്കിനെ തടയുകയാണ്. തടഞ്ഞിട്ട് പറഞ്ഞു, നീ ഒരു വേറൊരുവൻ്റെ ഭാര്യയെയാണ് പരിഗ്രഹിക്കാൻ പോകുന്നത്. അങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ അബിമേലെക്ക് പറയാ, ദൈവമേ, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല, അവർ സഹോദരിയാണെന്നല്ല പറഞ്ഞേ, അവൻ സഹോദരനാണെന്ന് അവൾ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് കർത്താവ് അഭിമ അബിമേലെക്കിനെ ഈ പാപം ചെയ്യുന്നതെന്ന് തടഞ്ഞിട്ട് പറയുകയാണ്, നിന്നെ പാപം ചെയ്യാതിരിക്കാൻ എനിക്കെതിരായി, അവിടെ പറയാണ് എനിക്കെതിരായി, ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വചനം, എനിക്കെതിരായി പാപം ചെയ്യാതിരിക്കാൻ ഞാനാണ് നിന്നെ തടഞ്ഞത്. ഞാൻ നിന്നെ തടഞ്ഞു. എന്തിന്? എനിക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നേരത്തെ കണ്ടു, നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും കർത്താവിനെതിരെയാണ്. എന്നാൽ അത് ചെയ്യാതിരിക്കാൻ കർത്താവ് പറയുക, എനിക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ ഞാനാണ് നിന്നെ തടഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം പലപ്പോഴും നമ്മൾ പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല പല തടസ്സപ്പെടുന്ന അവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ലോത്തും ഭാര്യയും സോദോം ഗൊമോറയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആ അവർ അവന് പറ്റാത്ത അവസ്ഥയിൽ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് അവരുടെ ജീവിതത്തിൽ അതിശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, നശിക്കാതിരിക്കാൻ, പാപം ചെയ്യാതിരിക്കാൻ. എന്നിട്ടും ലോത്തിൻ്റെ ഭാര്യ തിരിച്ചു നോക്കിയത് ഉപ്പുതൂണായി നമുക്കറിയാം. ദൈവമായ കർത്താവ് തൻ്റെ മക്കളെ പാപം ചെയ്യുന്നതിൽ നിന്നും നാശത്തിൽ നിന്നും തടയുന്നുണ്ട് എന്ന വലിയ സത്യം നമ്മൾ മനസ്സിലാക്കുക. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ Thiruvachanam. ബാലാം കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ആ ജനത്തെ ശപിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇതാ ശപിക്കാനായിട്ട് പ്രത്യേക രീതിയിലൊരു അനുമതിയൊക്കെ കിട്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത്, അത് രാവിലെ കഴുതയ്ക്ക് ജീനിയിട്ട് അവൻ ഇറങ്ങുന്ന സമയത്ത് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ ദൂതൻ ഊരിയ വാളുമായിട്ട് ഇതാ വഴിമധ്യേ വന്ന് തടസ്സപ്പെടുത്തുകയാണ്.
പാപം ചെയ്യാതിരിക്കാൻ കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ആ ദൂതൻ ഇറങ്ങി വന്ന് ഇതാ വഴിമധ്യേ വാളുമായിട്ട് നിന്ന് കഴുതയ്ക്കും ഈ ബാലാമിനും തടസ്സം സൃഷ്ടിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവമായ കർത്താവ് തൻ്റെ മക്കൾ പാപം ചെയ്ത് നശിച്ചു പോകാതിരിക്കാൻ, പാപം ചെയ്യാതിരിക്കാനായിട്ട് തടയുന്നുണ്ട്. പ്രഭാഷണ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം, എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപം ചെയ്യുകയില്ല. എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ. നമുക്ക് പാപം ചെയ്യാതിരിക്കണമെങ്കിൽ ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ സഹായത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പാപം ചെയ്യത്തില്ല. കാരണം ദൈവം നമ്മെ സഹായിക്കും. ദൈവം പറയും, മകനെ അരുത്. ദൈവം നമ്മെ തടയും. ദൈവം നമ്മെ തൻ്റെ മാർഗത്തിലൂടെ നടത്തും എന്നുള്ള വലിയ സത്യമാണ്. സങ്കീർത്തനം നൂറ്റി മൂന്ന് പന്ത്രണ്ട് അവിടെ പറയാണ്, കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എന്ന പോലെ ദൈവമായ കർത്താവ് പാപത്തെ നമ്മിൽ നിന്ന് അകറ്റി. കിഴക്കും പടിഞ്ഞാറും എന്ന, നമുക്കറിയാം കിഴക്കും പടിഞ്ഞാറും രണ്ട് വിദൂരങ്ങളിൽ നിൽക്കുന്ന ദിക്കുകളാണ്. ആ കിഴക്കും പടിഞ്ഞാറും എന്ന പോലെ ദൈവമായ കർത്താവ് പാപത്തെ എന്നിൽ നിന്ന് അകറ്റി. നമ്മിൽ നിന്ന് പാപത്തെ അകറ്റി നിർത്താനും നമ്മൾ പാപം ചെയ്യാതിരിക്കാൻ നമ്മെ തടയുന്ന തടയുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. കാരണം പാപം അതുപോലെ നമ്മെ നശിപ്പിക്കുന്നു. പാപം അതുപോലെ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുമെന്ന വലിയ സത്യം. ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വചനം, പാപങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ദൈവം തൻ്റെ മക്കളെ നയിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം വചനം, എന്നോടൊത്ത് ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. നമുക്കറിയാം പശ്ചാത്തലമൊക്കെ. യൂദാസും അന്ത്യത്താഴ സമയത്ത് ഈശോ പറയുന്നത് എന്നെ ഒരു ഒറ്റിക്കൊടുക്കും എന്ന് പറയുമ്പോൾ ആരാണ് എന്നൊക്കെ ചോദിക്കുന്ന ആ സമയത്ത് അന്ത്യത്താഴ സമയത്ത് ഈശോ പറയാണ്, എന്നോട് കൂടെ ഭക്ഷണം കഴിക്കുന്നവരിൽ നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റ. മുന്നറിയിപ്പ് കർത്താവ് കൊടുക്കുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ച്, പാപത്തിൽ വീഴുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ ദൈവം തൻ്റെ മക്കളായ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചില കൂട്ടുകെട്ടുകളിലേക്ക് പോകുമ്പോൾ, ചില ജോലികളിലേക്ക് പോകുമ്പോൾ, ചില പ്രവൃത്തികളിലേക്ക് പോകുമ്പോൾ, മകനെ മകളെ നീ പോകരുത്, മുന്നറിയിപ്പ്, നീ നശിക്കും, നീ എന്നെ ഒറ്റ കൊടുക്കുമെന്ന് പറഞ്ഞാൽ എന്നെ നീ തള്ളിപ്പറയും, എന്നെ നീ ഉപേക്ഷിക്കും, എൻ്റെ വചനത്തിന് വിരുദ്ധമായി നീ ജീവിക്കും. അതുകൊണ്ട് ദൈവം പറയുക, ദൈവം മുന്നറിയിപ്പ് കൊടുക്കുക. യൂദാസിന് ശക്തമായ വ്യക്തമായ മുന്നറിയിപ്പ് കൊടുത്ത് അപ്പക്കഷ്ണം വാങ്ങി ഭക്ഷിക്കുന്നവൻ എന്ന് പറഞ്ഞിട്ട് അപ്പക്കഷ്ണം മുക്കിക്കൊടുക്കുമ്പോഴും ശക്തമായ മുന്നറിയിപ്പ് യൂദാസിന് കർത്താവ് കൊടുക്കുകയാണ്. വീണ്ടും അവിടെ ഒരു ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്ന മുന്നറിയിപ്പ്. നമുക്കറിയാം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. പത്രോസിനോട് ഈശോ പറയാ, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. വീണ്ടും മുന്നറിയിപ്പ് കൊടുക്കുക, തള്ളിപ്പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ ദൈവം ഇതുപോലെ തൻ്റെ മക്കൾക്ക് പാപം ചെയ്യാതിരിക്കാൻ, നശിച്ചു പോകാതിരിക്കാൻ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് പാപത്തിൽ നിന്ന് തടയുന്നുണ്ട്. നമ്മൾ ചെയ്യണ ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കുക. ഇനി വേറൊരു കാര്യമുണ്ട്, ദൈവം പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ, അതനുസരിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ജീവിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ പാപത്തിൽ വീഴും. ഇനി അത് മാത്രമല്ല, അങ്ങനെ ഒരു മുന്നറിയിപ്പ് കിട്ടിയാൽ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇപ്പം പത്രോസ്ലീഹായ്ക്ക് മുന്നറിയിപ്പ് കിട്ടി, ആ മുന്നറിയിപ്പനുസരിച്ച് അദ്ദേഹം ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ആ മുന്നറിയിപ്പിനെ അതിജീവിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം കൃപ സ്വീകരിച്ചില്ല, അഭിഷേകം പ്രാപിച്ചില്ല. അതിനാൽ തന്നെ കർത്താവ് പറഞ്ഞ പോലെ തന്നെ അവൻ വീണു, മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ദൈവം നമ്മെ അതിയായി സ്നേഹിക്കുന്ന കർത്താവാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ പാപം ദൈവത്തെ വേദനിപ്പിക്കുന്നു, അത് ദൈവത്തിന് എതിരായ പാപമാണ്, പ്രവൃത്തിയാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കണം, ദൈവം നമ്മെ പാപത്തിൽ നിന്ന് തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക, പാപത്തിൽ നിന്ന് തടയുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് നാമും തടയണം. നമ്മുടെ ശുശ്രൂഷ മേഖലയിൽ, നിൻ്റെ കുടുംബജീവിതത്തിൽ, നിൻ്റെ മക്കളെ, നിൻ്റെ ജീവിത പങ്കാളിയെ, നിൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ശുശ്രൂഷയിൽ അനേകം മക്കളെ ധ്യാനത്തിൽ വരുമ്പോഴും ശുശ്രൂഷയ്ക്ക് വരുമ്പോഴും അനേകം മക്കളെ പാപത്തിൽ നിന്ന് തടയുക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യമാണ്, ഒരപ്പൻ്റെ ഉത്തരവാദിത്വമാണ്, അമ്മയുടെ ഉത്തരവാദിത്വമാണ്, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അത് ദൈവികമായൊരു പ്രവൃത്തിയാണ്. നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ Thiruvachanam അവിടെ വായിക്കുകയാണ്, യെഫുന്നായുടെ പുത്രനായ കാലേബ് ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. കാലേബ് ചെയ്ത പ്രവൃത്തിയാണ്. അവർ ആ ജനത്തെ, ഇസ്രായേൽ ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു, പാപം ചെയ്യാതിരിക്കാൻ. അത് ഏറ്റവും വലിയ പാപം എന്നാണ്, ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന, ദൈവത്തെ സംശയിക്കുന്ന ആ പ്രവൃത്തിയിൽ നിന്ന് കാലേബ് എന്ത് ചെയ്തു? ജനത്തെ പിന്തിരിപ്പിച്ചു.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതൃകയിലൂടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ ജനത്തെ, നമ്മുടെ മക്കളെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പത്തൊമ്പതും ഇരുപതും വചനം അവിടെ നിന്ന് വായിക്കുകയാണ്. നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്താൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നു. ഒരു വലിയ വാഗ്ദാനമാണ് കർത്താവ് തരുന്നത്. ഒരു വ്യക്തിയെ പാപത്തിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിച്ചാൽ, പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്താൽ എന്താണ് പറയുന്നത്? അവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾക്ക് അവൻ പരിഹാരം ചെയ്യുകയും ചെയ്യുന്നു. ഒരാത്മാവിനെ പാപത്തിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ മാതൃക കൊണ്ട് മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ദൈവത്തിങ്കിലേക്ക് തിരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് ജീവൻ്റെ സമൃദ്ധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിരവധിയായ പാപങ്ങൾക്ക് മോചനം കിട്ടും. ഞാനതുകൊണ്ട് സാധാരണ ആളുകൾ പറയും, ഒത്തിരിയേറെ പേരെ ധ്യാനത്തിലേക്ക് പറഞ്ഞു വിട്, ഒത്തിരിയേറെ മക്കളെ വചനത്തിലേക്ക് പറഞ്ഞു വിട്, ഒത്തിരിയേറെ മക്കളെ അനുതാപത്തിൻ്റെ മേഖലയിലേക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ പാപത്തിൻ്റെ മേഖലകൾ ഇന്ന് കേട്ട വചനങ്ങൾക്കനുസരിച്ച് പാപത്തിൻ്റെ മേഖലകളെ മനസ്സിലാക്കുക. അത് നമ്മുടെ ജീവിതത്തെ ഒരു മാനസാന്തരത്തിലേക്ക് ആദ്യം തന്നെ നയിക്കട്ടെ. ദൈവത്തെ വേദനിപ്പിച്ച പ്രവൃത്തികൾ, ദൈവം തടഞ്ഞിട്ടും അത് പോകരുതെന്ന് പറഞ്ഞിട്ടും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും കൽപ്പനകളെ ലംഘിച്ച് പ്രമാണങ്ങളെ ലംഘിച്ചുകൊണ്ട് ജീവിച്ച പ്രവർത്തിച്ച മേഖലകളെക്കുറിച്ചൊക്കെ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുക. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു വാ. എന്നിട്ട് കർത്താവിനോട് മാപ്പ് ചോദിക്കാം. നമുക്ക് കർത്താവിൻ്റെ വചനങ്ങൾ നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ആ വചനങ്ങൾക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ മാതൃക കൊണ്ട്, നമ്മുടെ പ്രേരണ കൊണ്ട് അനേക മക്കൾ കർത്താവിലേക്ക് വരുവാൻ കൂടി ഇടയാക്കണം. അങ്ങനെ ആക്കിയാലുള്ള ഗുണം എന്താണ്? നമ്മുടെ ജീവനെ മരണത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കും. മാത്രമല്ല, നമ്മൾ ഒത്തിരി പാപം ചെയ്തിട്ടുണ്ട്. നമ്മുടെ നിരവധിയായ പാപങ്ങൾക്ക് കർത്താവ് നമുക്ക് മാപ്പ് തന്ന് നമ്മെ അനുഗ്രഹിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അനേക മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തിന് പ്രാധാന്യം കൊടുക്കാത്ത മക്കൾ, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാത്ത മക്കൾ, ദൈവത്തെ വിലമതിക്കാത്ത മക്കൾ, ദൈവം പറഞ്ഞ മാർഗത്തിലൂടെ ചലിക്കാത്ത മക്കൾ, ഇതാണ് വഴിയെന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് മാറി നടക്കുന്ന മക്കൾ, അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ, ലോകം മുഴുവൻ്റെ മേലും എല്ലാ പാപികളുടെ മേലും വർഷിക്കപ്പെടുന്ന കരുണ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവകരുണയിലേക്ക്, എന്താണ് കരുണ? പാപത്തെ നീക്കിയ, ശാപത്തെ നീക്കിയ, മരണത്തെ പരാജയപ്പെടുത്തിയ കർത്താവിൻ്റെ പാപപരിഹാര ബലിയുടെ യോഗ്യത അനേക മക്കൾ സ്വന്തമാക്കാൻ വേണ്ടി വലിയ ദാഹത്തോടെ ഏകരക്ഷകനായ യേശുവിങ്കിലേക്ക് വരണം. അതിനുവേണ്ടി പ്രിയപ്പെട്ട മക്കളെ വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു ആഗ്രഹത്തോടെ, ഈ ഒരു പ്രാർത്ഥനയോടെ നമുക്കിന്ന് പ്രത്യേകിച്ചും നമ്മുടെ ജപമാലകളിൽ പ്രാർത്ഥിക്കാം, കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കാം, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്ന മക്കൾ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ പോയിരുന്ന് ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി ഇന്ന് കേട്ട വചനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അനേക മക്കൾക്ക് വേണ്ടി നമുക്ക് മധ്യസ്ഥം വഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ അങ്ങ് നൽകിയ വചനങ്ങളെ ഞങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കട്ടെ. ഞങ്ങൾ പലവട്ടം അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ട്, അങ്ങയെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അങ്ങേക്കെതിരായി പാപം ചെയ്തിട്ടുണ്ട്. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പലവട്ടം അങ്ങ് ഞങ്ങളെ ഈ പാപത്തിൽ നിന്ന് തടഞ്ഞിട്ടും അതിനെ വിലമതിക്കാതെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ പാപം ചെയ്തിട്ടുണ്ട്. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയിലേക്ക് തിരിഞ്ഞ് വരുവാൻ ആഗ്രഹിക്കുമ്പോൾ അങ്ങയുടെ ശക്തി കൊണ്ട് ഞങ്ങളെ അതിലേക്ക് നയിക്കണമേ. അനേക മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾക്ക് മാപ്പ് ലഭിക്കുന്ന ആ വലിയ അഭിഷേകം അനേക മക്കളെ അങ്ങയിലേക്ക് തിരിയുവാനും പാപത്തിൽ നിന്ന് തടയുവാനും അങ്ങയുടെ ദൈവിക പ്രവൃത്തി ചെയ്യുവാനും കർത്താവെ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ വലിയ അഭിഷേകം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും പൗരോഹിത്യത്തെയും ശുശ്രൂഷകളെയും കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.